നമസ്കാരം. സീറോ മലങ്കര കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രമുഖ വൈദികരിൽ ഒരാളാണ് Father Varghese Vallikkatt. ഈ വർഗീസ് അച്ഛനെ കുറിച്ച് പണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു പരാമർശം നടത്തിയതോടെയാണ് അച്ഛൻ ഫേമസ് ആവുന്നത്. പറയുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള, ഉറച്ച നിലപാടുള്ള ഒരു കത്തോലിക്ക പുരോഹിതനാണ്. KCBCയുടെ വക്താവായിരുന്നു കുറച്ചു കാലം. വള്ളിക്കാട്ടച്ഛൻ തൻ്റെ ഫേസ്ബുക്കിലൂടെ പല കുറിപ്പുകളും ശക്തമായി തന്നെ എഴുതാറുണ്ട്. മുഖം നോക്കാതെ, ആരെയും ഭയക്കാതെ ചില കാര്യങ്ങൾ പറയാറുണ്ട്. ഹമാസ് ഇസ്രായേൽ യുദ്ധം അതിൻ്റെ മൂന്നാം മാസത്തിലേക്ക് കടന്നപ്പോൾ അദ്ദേഹം ഒരു കുറിപ്പെഴുതിയിരിക്കുന്നു. ആര് ജയിക്കും ഈ യുദ്ധത്തിൽ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. വളരെ ഗൗരവമായി പഠിച്ചെഴുതിയ ഒരു ലേഖനം എന്ന നിലയിൽ പ്രേക്ഷകർ കേൾക്കേണ്ടതുള്ളതുകൊണ്ട് ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആര് ജയിക്കും? ഹമാസിനെതിരെയുള്ള ഇസ്രായേലിന്റെ യുദ്ധം 3 മാസങ്ങൾ പിന്നിടുമ്പോൾ ഗസ തരിപ്പണമായി എന്നതൊഴിച്ചാൽ ഇസ്രായേൽ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് എത്തിയോ? യുദ്ധം കൂടുതൽ സങ്കീർണമാകുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ അതിസങ്കീർണമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഗസയിലെ ഭൂഗർഭ ടണലുകളിൽ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെടുകയോ നിർവീര്യമാക്കപ്പെടുകയോ ചെയ്തിട്ടും ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ ഗണ്യമായ വിജയം നേടിയതായി ഇസ്രായേലിന് അവകാശപ്പെടാൻ കഴിയാത്തത് എന്തുകൊണ്ട്? ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ ലേഖനത്തിന്റെ ആമുഖം. ആദ്യത്തെ സബ് ടൈറ്റിൽ സങ്കീർണതയുടെ വേരുകൾ എന്നാണ്. വടക്ക് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും ചെങ്കടലിൽ യമനികളായ ഹൂത്തികളും ഒപ്പം സിറിയയും ഇറാനും ടർക്കിയും ഇതര അറബ് രാഷ്ട്രങ്ങളും നേരിട്ടും അല്ലാതെയും ഇസ്രായേലിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഹമാസിനോടാണ് യുദ്ധമെങ്കിലും ഫലത്തിൽ ആഗോളതലത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങളുടെ അച്ചുതണ്ടുമായാണ് ഇസ്രായേൽ ഏറ്റുമുട്ടുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളിൽ നയിക്കപ്പെടുന്ന രണ്ട് രാജ്യങ്ങളോ ശാക്തിക ചേരികളോ തമ്മിലുള്ള യുദ്ധമല്ല നടക്കുന്നത്. ഒരു വശത്ത് ഇസ്രായേൽ എന്ന സ്വതന്ത്ര പരമാധികാര രാഷ്ട്രവും മറുഭാഗത്ത് ഫലസ്തീൻ പ്രശ്നമെന്ന ലേബലിന് പിന്നിൽ അനേകം മത തീവ്രവാദ സംഘടനകളും അവയെ പിന്തുണയ്ക്കുന്ന അറബ് ഇസ്ലാമിക രാജ്യങ്ങളും അവരുടെ സ്വാധീന വലയത്തിലുള്ള സംഘടനകളും ആഗോളതലത്തിൽ തന്നെ നേർക്ക് നേർ നിൽക്കുകയാണ്. ഹോളോകോസ്റ്റിനേക്കാൾ ഭീതിജനകമായ ഒരു സാഹചര്യമാണ് ഇസ്രായേലിന് മുന്നിലുള്ളത്. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥമായ ഒരു രാജ്യവും തങ്ങളുടെ മാത്രം യുക്തിയാൽ നയിക്കപ്പെടുന്ന തീവ്രവാദ ഭീകര പ്രസ്ഥാനങ്ങളും തമ്മിലാണ് ഈ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ പറ്റി മാത്രമാണ് ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇത് ആഗോളതലത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെടുന്നു എന്ന പ്രചരണം നടത്താൻ തൽപരകക്ഷികളെ സഹായിക്കുന്നുണ്ട്. ഫലസ്തീൻ ജനതയുടെ നിസ്സഹായാവസ്ഥ ലോകത്തിന് മുൻപിൽ ഉയർത്തിക്കാട്ടാനും ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ഉയർത്തിക്കൊണ്ടുവരാനും ഇസ്ലാമിക രാജ്യങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ യുദ്ധം ഫലസ്തീൻ ജനതയ്ക്കെതിരായാണോ അതോ ഹമാസ് എന്ന തീവ്ര മതരാഷ്ട്രീയ സംഘടനയ്ക്കെതിരായാണോ? ഇസ്രായേലിന്റെ യുദ്ധം ഹമാസിനെതിരാണെങ്കിൽ അത് ഫലസ്തീൻ ജനതയ്ക്കെതിരായാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ആരാണ്? ഫലസ്തീൻ ജനതയാണോ ഹമാസ്? ഫലസ്തീൻ ജനതയും ഹമാസും ഒന്നാണോ? ആരാണ് ഹമാസ് എന്ന ചോദ്യം ആഴത്തിൽ പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
ഹമാസ് ഒരു തീവ്ര ഇസ്ലാമിക മതരാഷ്ട്ര സംഘടനയാണ്. 1928-ൽ ഈജിപ്തിൽ പ്രവർത്തനം ആരംഭിച്ച മുസ്ലിം ബ്രദർഹുഡാണ് ഹമാസിന്റെയും ഹമാസ് മാതൃകയിൽ പ്രവർത്തിക്കുന്ന ഇതര തീവ്ര മതരാഷ്ട്രീയ സംഘടനകളുടെയും മാതൃകയും സ്രോതസ്സും. മറ്റൊന്നുകൂടി പറയട്ടെ, മീഡിയ വണിന്റെയും മാധ്യമത്തിന്റെയും ഉടമകളായ ജമാഅത്ത് ഇസ്ലാമിയും ഇതേ മുസ്ലിം ബ്രദർഹുഡിന്റെ മാതൃകയിൽ രൂപപ്പെട്ടതാണ്. 1936-38 കാലത്ത് നടന്ന അറബ് യഹൂദ സംഘർഷങ്ങളിൽ അറബ് പക്ഷ കലാപകാരികൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ് ഇസ്ലാമിക് ബ്രദർഹുഡ് ഈജിപ്തിന് പുറത്തേക്കുള്ള തങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചത്. 1947, 48, 67, 72, 87 മുതൽ 2018, 2022, 23 വർഷങ്ങളിലും ഇപ്പോഴും തുടരുന്ന ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിനും യുദ്ധങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് ഇസ്ലാമിക ബ്രദർഹുഡും PLO ഉൾപ്പെടെയുള്ള അതിന്റെ പ്രാദേശിക വകഭേദങ്ങളും 1987 മുതൽ ഇസ്ലാമിക ബ്രദർഹുഡിന്റെ പലസ്തീനിയൻ രൂപമായ ഹമാസുമാണ്. ഹമാസ് ഇന്നത്തെ രീതിയിൽ രൂപം പ്രാപിക്കുന്നത് അതിന്റെ മാതൃസംഘടനയായ ഇസ്ലാമിക് ബ്രദർഹുഡിനെ മാതൃകയാക്കിയാണ്. ഇസ്ലാമിക് ബ്രദർഹുഡ് പ്രവർത്തനം തുടങ്ങിയത് ഈജിപ്തിലെ സാധാരണക്കാരായ തൊഴിലാളികൾക്കിടയിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിദ്യാഭ്യാസം, ആതുര സേവനം തുടങ്ങിയവയ്ക്ക് വലിയ തോതിൽ നേതൃത്വം നൽകിക്കൊണ്ട് ഇസ്ലാമിക സമുദായത്തിന്റെ ക്ഷേമവും വികസനവും ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ സമുദായത്തിന്റെ വിശ്വാസവും പിന്തുണയും നേടിയെടുക്കുകയായിരുന്നു സംഘടനയുടെ ഒന്നാം ഘട്ടം. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വ്യാപകമായ പ്രചാരണം നൽകിക്കൊണ്ട് സമുദായത്തിന്റെ ഭാവി തങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതമാണ് എന്നും അത് ഉറപ്പുവരുത്താൻ തങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നും മുസ്ലിം സമുദായത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഒന്നാം ഘട്ടത്തിൽ സംഘടന ലക്ഷ്യം വെച്ചതെങ്കിൽ, ജനമനസ്സുകളിൽ സ്വീകാര്യം നേടിക്കൊണ്ട് രണ്ടാം ഘട്ട പ്രവർത്തനമായി ഇസ്ലാമിക രാഷ്ട്രീയത്തിന് അടിത്തറ സൃഷ്ടിച്ചെടുത്തു. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യവും ദിശാബോധവും നൽകിക്കൊണ്ടാണ് രണ്ടാം ഘട്ടമായ പൊളിറ്റിക്കൽ ഇസ്ലാമൈസേഷനെ സംഘടന ആക്കം കൂട്ടിയത്. പലപ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ SDPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടന ഉണ്ടാക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് സാമൂഹിക പ്രവർത്തനങ്ങൾക്ക്, വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിനൊക്കെ രംഗത്തിറങ്ങും. എന്നാൽ ഇവരുടെ ആത്യന്തികമായ അജണ്ട ഇസ്ലാമിക രാഷ്ട്ര നിർമ്മിതിയാണ്. മുസ്ലിം സമുദായത്തെ അതിന്റെ അടിതൊട്ട് മുടിവരെ ഇസ്ലാമികവൽക്കരിച്ചുകൊണ്ടാണ് ഇസ്ലാമിക ബ്രദർഹുഡ് അതിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തിയതും ശക്തിപ്പെടുത്തിയതും. വ്യക്തികളെ 100% ഇസ്ലാമികവൽക്കരിക്കുക എന്നതാണ് അതിനുപയോഗിക്കുന്ന രീതിശാസ്ത്രം. വേഷത്തിലും ഭക്ഷണത്തിലും സാമൂഹിക കാഴ്ചപ്പാടിലുമെല്ലാം ഇസ്ലാമികവൽക്കരണം നടപ്പാക്കുന്നു. അനിസ്ലാമികമായതെന്തും പരിത്യജിക്കപ്പെടേണ്ടതും വെറുക്കപ്പെടേണ്ടതും ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതുമാണ് എന്ന നിലപാട് പരസ്യമായി സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തെ ഇസ്ലാമികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് രാഷ്ട്രീയത്തെ തിരിച്ചുവിടുന്നു. തുടർന്ന് ഇസ്ലാമിക നിയമം അഥവാ ശരീഅത്ത് പ്രത്യക്ഷമായും പരോക്ഷമായും സമൂഹത്തിനുമേൽ നടപ്പാക്കിക്കൊണ്ട് ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന മൂന്നാം ഘട്ട രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്കുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്നു. രാഷ്ട്രത്തെ സമൂലം ഇസ്ലാമികവൽക്കരിക്കുക എന്നതാണ് ലക്ഷ്യം. ഇത് നിലവിലുള്ള രാഷ്ട്രീയ നിയമ സംവിധാനങ്ങളുമായും ഇതര മതസമുദായങ്ങളുമായും സംഘർഷമുണ്ടാക്കാൻ അവസരമൊരുക്കുന്നു.
മനുഷ്യാവകാശം, മതസ്വാതന്ത്ര്യം, സ്ത്രീ വിമോചനം, സാംസ്കാരിക നവോത്ഥാനം എന്നിങ്ങനെ സമൂഹത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന മേഖലകളിൽ ഇസ്ലാമിന്റെ സംഭാവനകളും നേട്ടങ്ങളും തനിമയും ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചുകൊണ്ടും സാമൂഹിക തിന്മകളെ എതിർക്കാനെന്ന രീതിയിലും നിലവിലുള്ള നിയമവ്യവസ്ഥയെയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുകയും അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. 1948 ആയപ്പോഴേക്കും ഇസ്ലാമിക ബ്രദർഹുഡും ഈജിപ്ഷ്യൻ ഭരണകൂടവും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചു. ഓർക്കണം, ഈജിപ്ത് ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് കൂടി ഇവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഇസ്ലാമിക നിയമങ്ങൾ അതേപടി നടപ്പിലാക്കുന്ന ജനാധിപത്യമില്ലാത്ത ഒരു രാഷ്ട്രമില്ല അല്ലാത്തത് കൊണ്ടാണ് അവർ ഭരണകൂടത്തോട് ഏറ്റുമുട്ടിയത്. ഭരണകൂടവുമായുള്ള ഏറ്റുമുട്ടൽ അനിവാര്യമായതോടെ ബ്രദർഹുഡ് അതിന്റെ മൂന്നാം മുറ പുറത്തെടുത്തു. അതുവരെയും രഹസ്യമായി പ്രവർത്തിച്ചു വന്നിരുന്ന സായുധ വിഭാഗം പരസ്യമായി രംഗത്ത് വന്നു. ഇങ്ങനെ ചാരിറ്റി, പൊളിറ്റിക്കൽ, മിലിഷ്യ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളും ഓരോ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം ഹൈറാർക്കിയും ഭരണക്രമവും പ്രവർത്തന സംവിധാനവുമുള്ള സങ്കീർണമായ ഒരു സംഘടനയാണ് ഈജിപ്തിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള, എന്നാൽ ഫലസ്തീൻ ജനതയുടെ ഗസയിൽ ഭരണം നടത്തുന്ന ഇസ്ലാമിക ബ്രദർഹുഡിന്റെ ഫലസ്തീനിയൻ രൂപമായ ഹമാസ്. വളരെ ഗൗരവമേറിയൊരു വിഷയമാണ് വളരെ ലളിതമായി വള്ളിക്കാട്ടച്ചൻ ഇവിടെ പറയുന്നത്. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് സത്യം. കഴിഞ്ഞ കുറേ കാലമായി പല വീഡിയോകളിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ച കാര്യമാണ് വളരെ ലളിതമായി കൃത്യമായി ഇവിടെ പറയുന്നത്. ഹമാസ് മൂന്ന് തലയുള്ള ഒരു വിചിത്ര ജീവിയാണ്. തലകൾ മൂന്നാണെങ്കിലും ഒറ്റ ശരീരമേ ഈ ജീവിക്കുള്ളൂ. ഇത്തരമൊരു സംഘടനയെ സായുധമായി നേരിടുക എന്നതുയർത്തുന്ന പ്രായോഗികമായി വെല്ലുവിളി ചെറുതല്ല. ഇതിലേത് തലയെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത്? ഭൂമിക്കടിയിൽ സമാന്തര രാജ്യമുള്ള ഹമാസിനെയാണോ? ഭരണവും ക്രമസമാധാനവും മനുഷ്യാവകാശ പ്രവർത്തനവും നടത്തുന്ന രാഷ്ട്രീയ ഹമാസിനെയാണോ? അതോ നാട്ടിൽ വിദ്യാഭ്യാസവും ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനവും നടത്തുന്ന ചാരിറ്റബിൾ അഥവാ ഹ്യൂമാനിറ്റേറിയൻ ഹമാസിനെയാണോ? ഹമാസ് എന്ന ഒറ്റ സംഘടന പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്തതുപോലെ ആഗോളതലത്തിലുള്ള മനുഷ്യാവകാശ സംഘടനകളുമായും വിദ്യാഭ്യാസ രാഷ്ട്രീയ തലങ്ങളിൽ സ്വാധീനമുള്ള അന്താരാഷ്ട്ര സംഘടനകളുമായും വിവിധ രാജ്യങ്ങളും മാധ്യമ ലോകവുമായും പാർട്ണർഷിപ്പുകളും സ്കോളർഷിപ്പുകളും സാമ്പത്തിക സഹകരണവും വഴി ബന്ധങ്ങൾ സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരികയാണ്. സാമ്പത്തിക ശക്തി കൊണ്ടും കൈ അയച്ചുള്ള സാമ്പത്തിക സഹകരണം വഴിയും പാശ്ചാത്യ ലോകത്ത് പ്രവർത്തിക്കുന്ന ശക്തമായ അന്താരാഷ്ട്ര സംഘടനകളെയും യൂണിവേഴ്സിറ്റികളെയും മാധ്യമ രാജാക്കന്മാരെയും വരുതിയിലാക്കാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്പോൺസർമാരായ രാഷ്ട്രങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കുന്നു. ഗസയിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജനവാസ മേഖലകളിലും അഭയാർത്ഥി ക്യാമ്പുകളും മുതൽ സ്കൂളുകളും ആശുപത്രികളും ആരാധനാലയങ്ങളും വരെ നിയന്ത്രിക്കുന്നതും അവയെ മറയാക്കി ആയുധ സന്നാഹമൊരുക്കുന്നതും അവയ്ക്ക് പിന്നിൽ ടണലുകളുടെ അതിസങ്കീർണമായ സംവിധാനമൊരുക്കി ഒളിപ്പോരിനുള്ള സംവിധാനങ്ങൾ നിർമ്മിച്ചെടുക്കുന്നതുമെല്ലാം ഹമാസ് എന്ന സംഘടനയുടെ വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള അതിശയകരമായ ഏകോപനത്തിലൂടെയാണ്. എന്നാൽ തീർത്തും വ്യത്യസ്തമായ സംഘടനകൾ പോലെ ലോകത്തിന് മുൻപിൽ അവതരിക്കുകയും സ്വതന്ത്രമായി എന്ന പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വിവിധ വിഭാഗങ്ങളുടെ തലവന്മാർ വിവിധ രാജ്യങ്ങളിൽ സങ്കേതങ്ങൾ ഒരുക്കി സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും കൃത്യമായി ഏകോപനത്തോടെ സംഘടനയെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. 1987-ൽ ഹമാസ് ഇന്നത്തെ രൂപത്തിൽ നിലവിൽ വന്നപ്പോൾ മുതൽ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഒന്നാമതായി ഇസ്രായേൽ രാഷ്ട്രീയത്തിന് ഉന്മൂലനം ഉറപ്പിക്കുക എന്നതും രണ്ടാമതായി ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ സമുദ്രം വരെയുള്ള ഭൂമി മുഴുവൻ അള്ളാഹുവിന്റെ വഖഫും ഇസ്ലാമിക ലോകത്തിന്റെ പൊതുസ്വത്തുമാക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ്. ഈ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഹമാസിനും അതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന അറബ്, തുർക്കി, ഇറാൻ അച്ചുതണ്ടിനും ഫലസ്തീൻ ജനതയോ ഫലസ്തീൻ രാഷ്ട്രമോ വിഷയമാണോ? യഥാർത്ഥത്തിൽ ഫലസ്തീൻ ജനതയെ ഇരകളാക്കുന്നത് ആരാണ്? ഇസ്രയേൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി. ഇസ്രായേലിന് നിലനിൽക്കണമെങ്കിൽ ഹമാസിനെ തകർത്തുകൊണ്ട് അതിന് കഴിയൂ എന്ന സാഹചര്യം മിഡിൽ ഈസ്റ്റിൽ സൃഷ്ടിച്ചെടുക്കുന്നതും സമാന്തരമായി മിഡിൽ ഈസ്റ്റിൽ രക്തപ്പുഴ ഒഴുക്കാൻ ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഇതര ചാവേർ സംഘടനകളെയും വളർത്തിക്കൊണ്ടുവരുന്നതും ആരെ എന്ന ചോദ്യം മറ്റാരെയും കാൾ അഭിമുഖീകരിക്കുന്നത് ഇസ്രായേലാണ്. 21-ാം നൂറ്റാണ്ടിനെ ചോരപ്പുഴയിൽ മുക്കാനുള്ള ശ്രമം തുടക്കം മുതൽ മിഡിൽ ഈസ്റ്റിൽ ദൃശ്യമാണ്. ഈ അസ്വസ്ഥതയെ ലോകം മുഴുവൻ കയറ്റി അയക്കാനുള്ള ശ്രമങ്ങളും ദൃശ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഈ കെണിയിൽ വീഴുകയും ചെയ്തു. അവർ ഇപ്പോൾ അതിന്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ ദുരന്തം നേരിട്ട് അനുഭവിക്കുന്നത് ഫലസ്തീൻ ജനതയും ഇസ്രയേലുമാണ്. അറബ് രാജ്യങ്ങൾ പോലും ഇപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും അതിന്റെ തീവ്ര രൂപങ്ങളെയും ഭയപ്പാടോടെ വീക്ഷിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവിടെയാണ് ഇറാനും ടർക്കിയും ലോകരാഷ്ട്രങ്ങളുടെ കണ്ണിൽ വേറിട്ട ചിത്രങ്ങളാവുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നീളുമ്പോൾ ഫലസ്തീൻ പ്രശ്നത്തെക്കാൾ ലോകത്തെ അസ്വസ്ഥമാക്കുന്നത് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രം 21-ാം നൂറ്റാണ്ടിന്റെ ശേഷിക്കുന്ന വർഷങ്ങളെ എങ്ങനെയെല്ലാം മാറ്റിമറിക്കും എന്നും അത് കൂടുതൽ വ്യാപകമായ രക്തച്ചൊരിച്ചിലുകൾക്ക് വഴിവെക്കുമോ എന്നുമാണ്. അതോ ഇസ്രായേൽ അതിനെ ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടുമോ? അസാധാരണമായ ഒരു കുറിപ്പാണ് ഫാദർ വർഗീസ് വള്ളിക്കാട്ടിൽ എഴുതിയത്. ഇതാണ് വാസ്തവത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമും റിലീജിയസ് ഇസ്ലാമും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം. റിലീജിയസ് ഇസ്ലാം എന്ന് പറയുന്നത് ക്രിസ്തുമതം പോലെ, ഹിന്ദുമതം പോലെ മറ്റൊരു മതം മാത്രമാണ്. ആ മതത്തിൽ വിശ്വസിക്കാനും അതിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കാനും എല്ലാവർക്കും അവകാശമുണ്ട്. അതിനെ വിമർശിക്കുന്നത് വർഗീയതയാണ്. എന്നാൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് അപകടകരമായൊരു അജണ്ടയാണ്. മതത്തിന്റെ മറവിൽ രാഷ്ട്രീയം ഒളിച്ചു കടത്തി ലോകത്തെ ഇസ്ലാമിക ഭരണരീതിക്ക് ശരീഅത്ത് നിയമങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരിക എന്ന അജണ്ട. അതിന് പല മുഖങ്ങളുണ്ട്, പല സംഘടനകളുണ്ട് എല്ലാ രാജ്യങ്ങളിലും. ആ മുഖങ്ങളെ മൂന്നായി കൃത്യമായി ക്ലാസിഫൈ ചെയ്താണ് വർഗീസ് അച്ഛൻ ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അടക്കമുള്ളവർ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കെണിയിൽ വീണുപോയിരിക്കുന്നു. റിലീജിയസ് ഇസ്ലാമിന്റെ മറവിൽ അവർ നടത്തുന്ന നീക്കങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ അതിനെ രണ്ടാക്കി തിരിച്ച് ഇസ്ലാം എന്ന മതത്തെ പിന്തുണച്ചുകൊണ്ട് ഇസ്ലാം എന്ന രാഷ്ട്രത്തെ എതിർക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു. EMS അടക്കമുള്ള, VS Achuthanandan അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് അത് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ടായിരുന്നു. എന്നാൽ CPM പിണറായിസത്തിലേക്ക് മാറിയതോടെ റിലീജിയസ് ഇസ്ലാമും പൊളിറ്റിക്കൽ ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം അപ്രസക്തമാവുകയും പിണറായി ഒരുക്കി വെച്ച കെണിയിലേക്ക് കോൺഗ്രസ് വീഴുകയും ചെയ്തു എന്നതാണ് വർത്തമാനകാല കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.